ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് chakkakkuru mezhukkuvarattiയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് മൂന്നാലഞ്ച് ട്രിപ്പ് ഞാൻ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഞാനൊരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഓരോ ചക്കയുടെ നമുക്ക് ചക്കക്കുരു കിട്ടുന്നത് വെച്ചാൽ പല വേവായിരിക്കും. അപ്പോൾ അത് നോക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വേവ് കൂടുതലൊക്കെ ഉള്ളതെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇത് ഇച്ചിരി വേവുള്ളതായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ മീതെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അപ്പോൾ സിമ്മിലിട്ട് വെക്കണം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിത് നല്ലപോലെ വേവിച്ചെടുക്കണേ. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്താൽ അന്നേരം അത് മതി. പിന്നീട് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് ചെയ്യുമ്പോൾ ബാക്കി വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മുടെ ചക്കക്കുരു ഇതിവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് അടിയിലൊന്നും പിടിക്കാതെ ഇളക്കിയൊന്ന് വേണമെങ്കിൽ ഒന്ന് കൊടുത്തിരിക്കണം കേട്ടോ. ഒത്തിരി ഇട്ട് ഇളക്കുകയും ചെയ്യില്ല, കാരണം പെട്ടെന്ന് വെന്ത് പോവുകയാണെങ്കിൽ പിന്നെ അത് ഉടഞ്ഞു പോവുകയും ചെയ്യുമല്ലോ. ഇപ്പം നമ്മുടെ ഇത് നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞപ്പം അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ ഉപ്പ് ഇപ്പം എനിക്കിതിൽ ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല നമ്മൾ സൺഫ്ലവർ ഓയിലോ പാം ഓയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാമേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നമുക്ക് എരിവിൻ്റെ നോക്കിയിട്ട് കുറച്ചുകൂടെ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചെറിയ തീയിലിട്ട് നല്ലപോലെ ഇത് മെഴുക്കുവരട്ടി പോലെ ഫ്രൈ ആക്കി എടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവർക്ക് കുറച്ചും കൂടെയൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് സമയം കൂടെ കൂടുതൽ വെച്ചിരിക്കേണ്ടി വരുവേ. ഇപ്പം ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിയിൽ പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ എണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഇവിടെ എൻ്റെ ചക്കക്കുരു ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ആ വെള്ളം ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് പറ്റി വന്നിട്ട് വേണം എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാനും കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.